ആ നാമം ചരിത്രത്തിന് മറക്കാനാവില്ല എന്നതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. സ്വഹാബികളിലേക്ക് പതിനഞ്ച് നൂറ്റാണ്ടുകൾക്കപ്പുറത്തേക്ക് നമ്മൾ നോക്കുമ്പോ ആകാശലോകത്ത് നക്ഷത്രങ്ങളെന്ന പോലെ വഴിയറിയാതെ മരുഭൂമിയിലോ നടുക്കടലിലോ പെട്ടവർക്ക് പഴയകാലത്തെ ജി പി എസ് സംവിധാനമാണ്, ഗ്ലോബൽ പൊസിഷനിംഗ് സിസ്റ്റമായിരുന്നു. ഇന്നും അങ്ങനെ തന്നെയാണ് നക്ഷത്രഗോളങ്ങൾ. അസ്ഹാബി കന്നുജൂം, എന്റെ അനുയായികൾ, എന്റെ സ്വഹാബിമാർ നക്ഷത്രതുല്യരാണ് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരിൽ ആരെ പിൻപറ്റിയാലും അവർ സന്മാർഗദർശികളാണ്. സ്വഹാബികളെ നമ്മൾ ഓർക്കുമ്പോ അവരിൽ നമ്മുടെ മനസ്സിലൊരിക്കലും മറക്കാൻ കഴിയാത്ത ചില പേരുകളുണ്ട്. ചില ചരിത്ര സംഭവങ്ങൾ നമ്മുടെ മനസ്സുകളിൽ കോറിവെക്കുന്ന ചില അനുഭവങ്ങളുണ്ട്, ഒരിക്കലും മാഞ്ഞു പോകാത്തത്. ചരിത്രത്തിന് മറക്കാൻ കഴിയാത്ത ഒരു നാമം നബിതങ്ങളുടെ സ്വഹാബികളിൽ നമ്മൾ ഇന്ന് ഓർക്കുന്ന ഒരു മഹാനുഭാവനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി തങ്ങൾക്ക് മുഅ്ജിസത്തുകൾ നൽകിയത് മുഴുവൻ മാറ്റിവെക്കുകയാണെങ്കിൽ നബി തങ്ങളുടെ അനുയായികൾ എന്നത് അതുതന്നെ ഒരു മുഅ്ജിസത്താണ് എന്ന് മഹാന്മാർ പറയും. അഖൂക ഈസാ ദആ മൈതൻ ഫഖാമ ലഹു, അഖൂക ഈസാ ദആ അഖൂക ഈസാ ദആ മൈതൻ ഫഖാമ ലഹു വഅൻത അഹ്യൈത അജിയാലൻ മിനർ റിമമി. അഹ്മദ് ഷൗഖിയുടേതാണെന്നാണ് എന്റെ ഓർമ്മ. അങ്ങയുടെ പ്രവാചക പരമ്പരയിലെ സഹോദരൻ തിരുനബിയെ ഈസ നബി അലൈഹിസ്സലാം മരിച്ചവരെ ജീവിപ്പിച്ചു എന്ന മഹാത്ഭുതം ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങ് ചെയ്തത് സംസ്കാരമില്ലാതെ ചത്തുകിടന്നിരുന്നൊരു സമുദായത്തിന് ജീവൻ കൊടുത്തതാണ്. അങ്ങ് ഒരു വ്യക്തിക്കല്ല ജീവൻ കൊടുത്തത്, സമുദായങ്ങൾക്കാണ് നബിയെ അങ്ങ് ജീവൻ കൊടുത്തത്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു.
മിൻ ഐന അബ്ദഉ യാ അബാ ഹഫ്സിൻ വലി ഖൽബുൻ ലഹു ഫീ ഹുബ്ബികും അസ്റാറു യാ അയ്യുഹൽ ഫാറൂഖു താരീഖൽ വറ زور وفي تاريخكم أنوار. والله ما أدركت روحي سيرته إلا تمنيت في دنياي لقياه، ولا تذكرته إلا وخالجني شوق أبو حفص فحواه ومعناه. تبكي عليه الملايين التي فقدت بموته عزة الإسلام إذ تاهوا. الطفل من بعده يبكي عدالته يقول هل مات ذاك الغيث أماه، والناس حيرى يتامى في جنازته تساءلوا من يقيم العدل إلا هو. مضى إلى الله والآلاف تندبه ابن الشريعة حياها وحياه. إني إني أحييك من قلب يقطعه شوقي إليك فهل واسيت فقداه. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുമായിരുന്നു. അല്ലാഹുമ്മ അഇസ്സൽ islam ബിഅഹബ്ബിർ റജുലൈനി ഇലൈക ഉമർ ബിൻ ഖത്താബ് ഔ ബിഅംർ ബിൻ ഹിശാം. അല്ലാഹുവേ, നിനക്ക് ഏറ്റവും ഇഷ്ടമായ രണ്ടാൽ ഒരാളെ കൊണ്ട് ഇസ്ലാമിന് ഇസ്സത്ത് നൽകണമേ. അതൊന്നുകിൽ ഉമർ ബിൻ ഖത്താബ് ആകണം, അല്ലെങ്കിൽ അംർ ബിൻ ഹിശാം ആകണം. അള്ളാഹുവിന്റെ മെഹ്ബൂബായിരുന്ന ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചെടുത്ത് വിശദീകരിച്ചെടുത്ത് പറയുന്നു, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ബിംബാരാധകനായി കഴിയുന്ന കാലത്തും ഫഹുവ മഹബൂബുൻ ഇലല്ലാഹ്, അള്ളാഹുവിന്റെ മെഹബൂബായി വരാൻ പോകുന്ന മഹാനാണെന്നും അള്ളാഹുവിന്റെ മഹബ്ബത്തിന്റെ നോട്ടം ആ മഹാനുഭാവനിൽ ഉണ്ടായിരുന്നിരിക്കണം എന്ന്. സുബ്ഹാനല്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രയാണ് ആ മഹാനെ പരിചയപ്പെടുത്തിയത്. ബൈനമാ അന നായിമുൻ റഅയ്തുനി ഫിൽ ജന്നതി ബിജാനിബി സ്വപ്നത്തിലൂടെ മിഅ്റാജ് നടക്കുന്നു അഷ്റഫുൽ ഖൽഖിന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനൊരു കൊട്ടാരത്തിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ഞാൻ ചോദിച്ചു, ലിമൻ ഹാദൽ ഖസ്ർ, ഈ കൊട്ടാരം ആരുടേതാണ്? ഖാലൂ, അല്ലാഹുവിന്റെ മലക്കുകൾ എന്നോട് പറഞ്ഞു, ലി ഉമർ ഇബ്നുൽ ഖത്താബ്, ഇത് ഉമർ ഇബ്നുൽ ഖത്താബിനുള്ളതാണ്. ഫഅറദ്തു അൻ അദ്ഖുല, ആ കൊട്ടാരത്തിന്റെ മനോഹാരിത കണ്ടപ്പോൾ അതിനകത്തേക്ക് കടക്കട്ടെ എന്ന് ഞാൻ ആലോചിച്ചു. ഫതദക്കർതു ഗീറതക യാ ഉമർ, ഉമറെ, നിങ്ങളുടെ ആ ഒരു ഈർഷ്യതയും നിങ്ങളുടെ അഭിമാനബോധവും എനിക്ക് ഓർമ്മ വന്നു. ഞാൻ അതിലേക്ക് കടന്നില്ല എന്ന് പറഞ്ഞപ്പോ ഫബകാ ഉമറു, ഈ ഉമർ റളിയല്ലാഹു അൻഹു കരയുകയാണുണ്ടായത്. അലൈക അഗാറു യാ റസൂലല്ലാഹ്, പുന്നാര നബിയേ, അങ്ങയോട് എനിക്ക് അസൂയുണ്ടാകുമോ നബിയേ? അങ്ങേക്കൊന്ന് കടന്നു നോക്കിക്കൂടായിരുന്നോ? സ്വർഗവാതിലുകൾ ഈ മഹാനു വേണ്ടി തുറക്കപ്പെട്ടിരിക്കുകയാണ്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.